നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. തലസ്ഥാനത്ത് കലയുടെ കേളികൊട്ടുണർന്നു. കണ്ണ് നനയിച്ച് വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ നൃത്തം.
പെട്ടെന്നിരുട്ടിലൂടൊരു വൻപ്രവാഹം, ജലപ്രവാഹം, ജലപ്രവാഹം. മണ്ണും മരങ്ങളും കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു മഹാസാഗരമകാസുരൻ പോലെ.
വേദികളിൽ ഇന്ന് ഗ്ലാമർ ഇനങ്ങളും പ്രധാന വേദിയിൽ സംഘനൃത്തം പുരോഗമിക്കുന്നു.
ആക്രോശത്തോടെ കാപാലികർ വന്നു പൊരുതിടുന്നു കാടിൻ വീരനവൻ. തന്നായ പെണ്ണിനെ പൊന്നായ മണ്ണിനെ കാത്തിടാനായി പൊരുതിടുന്നു വീരൻ.
കലോത്സവ നഗരിയിലേക്ക് കലാപ്രേമികളുടെ ഒഴുക്ക്. കുടരഞ്ഞിയിൽ പുലി ഇറങ്ങിയെന്ന് ഉറപ്പായി. കാൽപ്പാടുകൾ പുലിയുടേതെന്ന് വനം വകുപ്പ് അധികൃതർ. മേഖലയിൽ കൂട് സ്ഥാപിക്കും. കടുവാഭീതി ഒഴിയാതെ പീരുമേട് പരുന്തുംപാറ മേഖല. സ്വകാര്യ ബസ് അപകടത്തിൽ പരിക്കേറ്റ വയോധിക മരിച്ചു. ബസ് കാലിലൂടെ കയറിയിറങ്ങി ഗുരുതര പരിക്കേറ്റത് ഇന്നലെ. അപകടം തൃശൂർ വടക്കാഞ്ചേരിയിൽ. സെക്കൻഡ് ഹാൻഡ് TV കേടായതിനെ ചൊല്ലി കടയിൽ കയറിയ അതിക്രമം. കാട്ടാക്കടയിൽ ഇലക്ട്രോണിക്സ് കടയിലെ ജീവനക്കാരന് മർദ്ദനം. കടയിലെ TV നശിപ്പിച്ചതായും പരാതി. കേസെടുത്തു പോലീസ്. MDക്ക് ആദരവുമായി വേറിട്ട ആവിഷ്കാരം. കലോപഹാരമൊരുക്കി നർത്തകരും ശില്പികളും നെയ്ത്തുകാരും. സർഗ സൃഷ്ടികളുടെ പ്രദർശനം കോഴിക്കോട് ഇരിങ്ങലിൽ. MDക്ക് കൂടല്ലൂരിൽ സ്മാരകം നിർമ്മിക്കാൻ മുൻകൈയെടുക്കുമെന്ന് മന്ത്രി MB Rajesh. സഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡിട്ടിടുക്കി. ഡിസംബറിൽ മാത്രം ഹൈറേഞ്ച് ഭംഗി ആസ്വദിക്കാൻ എത്തിയത് 4 ലക്ഷത്തോളം സഞ്ചാരികൾ. വിശദമായി കടക്കുകയാണ് സകലമാന കേരളത്തിലേക്ക്. നമ്മൾ ആദ്യം പോകുന്നത് അനന്തപുരിയിലേക്കാണ്. അവിടെ അരങ്ങുണർന്നു കഴിഞ്ഞിരിക്കുകയാണ്.
Ananthakala Kerala school Kalolsavam, powered by G Tech computer education,
നമ്മുടെ ഭാവിയാണ്, so no compromise. G Tech.
in association with Milma, രുചിയേറും നിമിഷങ്ങൾ.
കലോത്സവ വേദിയിലെത്തിയ ഒരു ടീമിനെയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു സംഘം പെൺകുട്ടികളുടെ ടീം. അത് വേറെ ലെവലാണ്. മത്സര ഇനങ്ങളിൽ ഒന്നും ഇല്ലെങ്കിലും ഗുരുനാഥനില്ലാതെ അത്രയും ആഗ്രഹിച്ച് പഠിച്ച ചെണ്ടമേളം കലോത്സവത്തിന് അവതരിപ്പിക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കികൾ.
കണ്ടില്ലേ, നമ്മള് സാധാരണ എല്ലാ ഉത്സവങ്ങളിലായാലും കലോത്സവങ്ങളിലായാലും പുരുഷന്മാര് ചെണ്ട കൊട്ടുന്ന കേട്ടിട്ടുണ്ട്, പിന്നെ മുതിർന്ന സ്ത്രീകളും ചെണ്ട കൊട്ടുന്ന കേട്ടിട്ടുണ്ട്. ചെറിയ കുട്ടികൾ ചെണ്ട കൊട്ടുന്നത് നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവും, അതും ഇത്രയും എനർജറ്റിക് ആയിട്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം, ഇത് എങ്ങനെ പഠിച്ചെടുത്തു, ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യം. നിങ്ങക്ക് നിർത്താൻ തോന്നുന്നില്ല കൊട്ടിയിട്ട്?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ
എന്നോട് ആദ്യം ഇവര് പറഞ്ഞ എന്താ അറിയോ, ചേച്ചി കുറച്ച് നേരെ കൊട്ടുള്ളൂ, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയതാ. ഇവരാണെങ്കിൽ നിർത്തുന്നുമില്ല. ഇതെവിടെ നീ എനർജി വന്നു?
അത് നമുക്ക് ചെണ്ടെന്ന് പറയുമ്പോഴേ ഒരു
ഒരു വികാരമാണ്. ഇതെങ്ങനെ പഠിച്ചെടുത്തേ?
അത് ജന്മന.
ജന്മനാ കിട്ടി.
ഞാൻ അങ്ങനെ പഠിക്കാനൊന്നും പോയിട്ടില്ല. ഞാൻ ഈ മേളം കണ്ട് കൊട്ടും, അല്ലാതെ കണ്ട് ചെറിയൊരു താളം എവിടെയെങ്കിലും കേട്ടാൽ ഞാൻ അതുടനെ പഠിക്കാൻ തുടങ്ങും. അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ച്.
നിങ്ങളെല്ലാവരും ഇതേപോലെ ഇതിനോടുള്ള ഒരു ആഗ്രഹം തലയ്ക്ക് പിടിച്ച് പഠിച്ച ആൾക്കാരാണോ?
ആ.
എങ്ങനെ പഠിക്കാൻ തുടങ്ങിയത് ചെണ്ട?
നമ്മൾ കലോത്സവം തുടങ്ങിയപ്പോഴത്തേക്കും തായമ്പക എന്ന് പറഞ്ഞ ഒരു പുതിയൊരു ഐറ്റം വന്നു. അപ്പം നമ്മൾ ടീച്ചർമാരെല്ലാം കൂടെ നമ്മളെ ആക്കിയതാ.
എന്ത് പേര്?
തായമ്പക.
അതല്ല, കുട്ടിയുടെ പേര് പറയൂ.
സോന. സോന.
സോന. ഇയാളെങ്ങനെ പഠിക്കാൻ തുടങ്ങിയത്?
ഞാനും അതുപോലെ തന്നെയാണ്. നമ്മൾ ഇത്രയും പേരും കലോത്സവത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ടീമാണിത്.
അതെ, അങ്ങനെ നിങ്ങൾ അങ്ങനെ അതല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊരു എന്തായാലും ഒരു കല പഠിക്കുമ്പോ ഒരു ഗുരുനാഥൻ ഉണ്ടാവല്ലോ, അല്ലാതെ പഠിക്കാൻ തുടങ്ങിയതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ. അല്ല അല്ല, അല്ലാതെ അല്ല, ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പഠിച്ചത്.
അതെ അല്ലേ? അപ്പൊ ഇവരുടെ കൂടെ ഇവരുടെ ടീച്ചേഴ്സും പാരന്റ്സും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അവരോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം, ഇവരെങ്ങനെ ഇത് പഠിപ്പിച്ചെടുത്തു, അതും അത്രയും പവറായിട്ടാണ് ഇത്ര ചെറിയ കുട്ടികൾ ചെണ്ട കൊട്ടുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ടീച്ചറാണോ പാരന്റ് ആണോ?
ടീച്ചറാണ്.
ടീച്ചറാണ്.
ആ, അവരുടെ അമ്മയാണ് യഥാർത്ഥത്തിൽ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഭയങ്കര സപ്പോർട്ടീവ് ആണെന്ന് തോന്നല്ലോ.
അമ്മ അതാണ്, അമ്മയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കുട്ടികൾ ഭയങ്കര വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെയാണ് സത്യത്തിൽ അവർ ഇത് പഠിച്ചെടുത്തത്.
ഇപ്പൊ അവിടെ ഒരാൾ പറഞ്ഞു അത് കൊട്ട് കേട്ട് കഴിഞ്ഞാൽ അങ്ങ് കൊട്ടിപ്പോവും.
തുടങ്ങിക്കഴിഞ്ഞതൊരു ആവേശം. അതെ അതെ, തുടങ്ങിക്കഴിഞ്ഞതൊരു ആവേശം തന്നെയാണ്. സ്കൂളിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും വലിയ സന്തോഷമാണത്.
ഈ കുട്ടികളുടെ ഈ എനർജി എവിടെ നിന്ന് കിട്ടി?
ആക്ച്വലി ഇവര് സ്കൂളിലെ ലെഷർ ടൈമിൽ ഡെസ്കിൽ നല്ലോണം കൊട്ടും. അപ്പം ഭയങ്കര താളബോധമാണെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് ഈ വർഷം ഞങ്ങളുടെ കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇവർ തായമ്പക ഐറ്റത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ സബ് ജില്ലയിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ സമയം, മേ ബി ഒരു 2.5 വീക്സ് കൊണ്ടാണ് ഇവർ പഠിച്ചെടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ജില്ലയിലോട്ട് പോകാൻ കുറച്ചുകൂടി ഒരു സ്പിരിറ്റായി. അപ്പോൾ അവർ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിച്ചു. അപ്പോൾ ഇതിലൊരു കുട്ടി മാത്രമാണ് ചെണ്ട പ്രൊഫഷണലി പഠിച്ചു തുടങ്ങിയത്. ബാക്കി എല്ലാവരും ഈ ഡെസ്കിൽ കൊട്ടിയ താളബോധത്തിന്റെ ഒരു കരുത്തിൽ കലോത്സവ വേദിയിൽ കയറി തിളങ്ങിയ കുട്ടികളാണ്. അപ്പോൾ ഇനി വരും വർഷങ്ങളിലും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള ഒരു എനർജി ഈ ഒരു യൂത്ത് ഫെസ്റ്റിവലിൽ അവർ നേടിക്കഴിഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് യൂത്ത് ഫെസ്റ്റിവലിന്റെ ഒരു സ്പിരിറ്റും.
നമ്മുടെ കൂടെ ഒരാളുടെ പേരന്റും കൂടി ഉണ്ട്. ഒരാളുടെ അല്ല, രണ്ടുപേരുടെ ആണെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു?
അവർക്ക് അവരെ ഒരു കഴിവാണ്. ഞാൻ വെറുതെ കൂടെ നിന്നേ ഉള്ളൂ. എനിക്ക് അത്രയും ഭയങ്കര ആദ്യമായിട്ട് കിട്ടുന്ന ഒരവസരമാണ് അത്.
അല്ല, പണ്ട് ഇത് പൊതുവെ ആണെങ്കിൽ ഈ പെൺകുട്ടികൾ ഈ ചെണ്ട പഠിക്കാൻ പോകുന്നതിന് അങ്ങനെയൊന്നും പേരൻസ് ചിലപ്പോ സമ്മതിക്കാൻ ചാൻസ് ഇല്ല. എങ്ങനെ ഇത്?
എനിക്കങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അതിലാണ് ഇത്രയും ഇവിടം വരെ എത്തി.
അതിലിവിടം വരെ എത്തി, അപ്പൊ ഒറ്റയ്ക്ക് ഇങ്ങനെ പഠിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയാണത് പഠിക്കുക അവര്? അതായത് ഈ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടാണോ?
അല്ല, ഞങ്ങൾക്കൊരു മാഷുണ്ടായിരുന്നു. ആ മാഷൊരു എന്താ ഒരു രണ്ടാഴ്ച കൂടെ നിന്നു. പക്ഷേ ബാക്കിയുള്ള സമയങ്ങൾ എൻ്റെ മൂത്ത ആൾ NCC ക്യാമ്പിനൊക്കെ 10 ദിവസം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പോയിട്ട് വന്നതാണ്. അവൾ രാത്രി വന്നിട്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് രണ്ടുപേരും. പിന്നെ രണ്ടുപേരെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇവരെ പ്രാക്ടീസ് ചെയ്യിക്കും. അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തത്.
നമുക്ക് അവരോട് ബാക്കിയുള്ള വിശേഷങ്ങൾ ചോദിക്കാം. എടാ, അപ്പൊ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തയ്യാറായി കലോത്സവത്തിന്? കലോത്സവത്തിന് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എന്നിട്ടും ആ ഒരു എനർജി ഒക്കെ ഉൾക്കൊണ്ട് നിങ്ങൾ വന്നല്ലോ.
ഓ, അതാണ് വലിയ കാര്യം. നമുക്ക് അതിന്റെ എനർജി വിട്ടില്ല. നമുക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു ഇനി കിട്ടാത്തത് അതൊക്കെ. എന്നാലും അതൊക്കെ മാറ്റി നമ്മൾ വന്ന്, അത്രേ ഉള്ളൂ, അത്രേ.
അപ്പോ ഇവരത്രയും എനർജറ്റിക് ആയിട്ടാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്വർണ്ണ കപ്പ് വന്നപ്പോൾ അതിന്റെ കൂടെയായിരുന്നു ഇവര് ചെണ്ട കൊട്ടി അതിന്റെ കൂടെ വന്നവരാണ്. കണ്ടവരെല്ലാവരും അത്രയും അപ്രിഷിയേറ്റ് ചെയ്ത ഒരു പ്രകടനമായിരുന്നു ഇവരുടെ. ക്യാമറാമാൻ ഹരികൃഷ്ണനോടൊപ്പം അനുശ്രീ, ന്യൂസ് 18.
വേദിയിലേക്ക് എത്തിയില്ലെങ്കിലും ഘോഷയാത്രയുടെ ഭാഗമായി കലോത്സവ നഗരിയിലേക്ക് എത്തിയ കൊച്ചുമിടുക്കികളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി പരിചയപ്പെടാൻ പോകുന്നത് ഇന്ന് വേദിയിലെത്തിയ ഒരു ചാക്യാരെയാണ്. ആദ്യം ആ പെർഫോമൻസ് കാണാം.
മഹാരഥന്മാരൊക്കെ തന്നെയാ. അവരാരൊക്കെയാണെന്ന് നോക്കാം. മഗധ രാജാവ് ജരാസന്ധൻ, പാഞ്ചാലി പാഞ്ചാലി ചാടി പുറപ്പെട്ടതാലേ ഈ വയസ്സുകാലത്ത് വിവാഹപ്രായമൊക്കെ കഴിഞ്ഞിരിക്കണം. എന്നാലും കന്യക സർവകാലവും ഭഗവത് നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരുന്നാൽ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലേ സംഹൃതങ്ങളായി ചമയുമെന്നല്ലോ നിശ്ചയമത്രയാവുന്നത്.
അപ്പോൾ ഈ ചാക്യാരെ മനസ്സിലായോ? ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. പാൻ ഇന്ത്യൻ ചിത്രമായ മിന്നൽ മുരളിയിലെ ടൊവിനോയുടെ അനന്തരവനായ ജോസ്മോൻ എന്ന കഥാപാത്രത്തെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. ആ ജോസ്മോനാണ് ആ വേദിയിൽ ചാക്യാരായി എത്തിയിരിക്കുന്നത്. കാണാം നമുക്ക് ജോസ്മോന്റെ വിശേഷങ്ങൾ.
സംസ്ഥാനം സ്റ്റേറ്റ് കലോത്സവത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വരണേ.
ആ, അതാ അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എടാ, ഉള്ളത് പറ, എത്ര ടെൻഷൻ ഉണ്ടായിരുന്നു?
ടെൻഷൻ എനിക്കില്ലായിരുന്നില്ല സത്യമായിട്ടും.
സത്യമായിട്ടും.
എനിക്ക് പക്ഷെ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു നല്ല. എന്ന് പറയുമ്പോൾ ഞാൻ കുറേ കേട്ടിട്ടുണ്ട് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ, പക്ഷെ കലോത്സവ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ, പക്ഷെ ഇതൊക്കെ അത് ഞാൻ പറഞ്ഞു കേട്ടതിനേക്കാളൊക്കെ എത്രയോ അടിപൊളിയായിരുന്നു ഇവിടുത്തെ അനുഭവങ്ങളും ഈ അറ്റ്മോസ്ഫിയറും ഒക്കെ. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിരുന്നു ഒക്കെ.
ചാക്യാർ വേഷം കെട്ടി സന്തോഷിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും വസിഷ്ഠ് കുറച്ച് നിരാശനാണ്. അതിന്റെ കാരണം വസിഷ്ഠ് തന്നെ പറയും.
എനിക്കൊരു സങ്കടം തോന്നി എന്താ വെച്ചാൽ ടൊവിനോ മാമയാണ് സമാപന സമ്മേളനത്തിന് വരുന്നത്. അപ്പൊ അത് അവസാനത്തെ ദിവസമാണ്. അപ്പൊ എന്റെ ഇന്നത്തെ കഴിഞ്ഞോണ്ട് എനിക്ക് പോകേണ്ടി വരുമല്ലോ. അപ്പൊ ടൊവിനോ മാമനെ കാണാൻ പറ്റും എന്നൊക്കെ പറയുമ്പോ സ്കൂളൊക്കെ ഉണ്ട് അതുകൊണ്ട്.
നിക്കുന്നില്ലേ?
അപ്പൊ ചിലപ്പോ അത് കാണാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഒരു സങ്കടമുണ്ട്, അത്രേ ഉള്ളൂ.
സ്വന്തം മകന്റെ പ്രകടനത്തിൽ അതീവ സന്തോഷത്തിലാണ് അച്ഛനും അമ്മയും. കലോത്സവ വേദിയിൽ മാത്രം ഒതുങ്ങാതെ തുടർന്നുള്ള സ്റ്റേജുകളിലും വസിഷ്ഠിന്റെ പ്രകടനം ഉണ്ടാകുമെന്ന വിശ്വാസവും ഇരുവരും പങ്കുവച്ചു.
അത് യൂത്ത് ഫെസ്റ്റിവൽ എന്നുള്ള നിലയ്ക്കുള്ള ഇതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് എത്തിയത്. പക്ഷെ എത്തിയതിന് ശേഷം അതിനോട് കൂടുതൽ ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട് അവന്. അപ്പോൾ അവൻ ഇത് ഇനി പുറത്തും ചെയ്യണം എന്ന് പറയുന്ന ആഗ്രഹമൊക്കെ ചാക്യാരോട് പറയുന്നുണ്ടായിരുന്നു. ചാക്യാർക്കും ഇവൻ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടോളുണ്ട്. ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ യൂത്ത് ഫെസ്റ്റിവലിന് മാത്രമായിട്ട് പരിമിതപ്പെടുത്തണ്ട എന്നുള്ള അഭിപ്രായം അവനുണ്ട്.
കലോത്സവം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ശരിക്കും ആ ഉത്സവം തന്നെയാണല്ലോ. അപ്പോൾ ഇവനെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെ കാരണം ഇത്തരം കാര്യങ്ങളൊന്നും അവന് മിസ്സാവരുതെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവനെയും കൂട്ടിയിട്ട് സംസ്ഥാനത്ത് വന്നൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ടാണ്. ഞങ്ങളിതിന് മുന്നേയും വന്നിട്ടുണ്ട്, പക്ഷെ അവനെയും കൊണ്ടുവരുന്ന ആദ്യമായിട്ടാണ്. അതൊരു വല്ലാത്ത അനുഭവം തന്നെ. ഒരു 4-5 ദിവസമായിട്ട് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു. ഞങ്ങൾ അവനോട് പറയാറുണ്ട്, ഇങ്ങനെയാണ് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ പറഞ്ഞ വലിയ ഹയർ സെക്കൻഡറി ഭാഗത്തിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുമുണ്ട്, കുട്ടികളെയും കൊണ്ട് വരാറുള്ളത് കൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ്, അപ്പോൾ നീ വരണമെന്ന് പറയാറുണ്ട്. അതിനൊരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം.
സ്കൂളിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ചാക്യാർകൂത്ത് പഠിച്ചതെങ്കിലും ഇന്ന് വസിഷ്ഠിന് ഇത് നെഞ്ചോട് ചേർത്ത് വെച്ച കലയാണ്.
മഹാരഥന്മാരൊക്കെ തന്നെയാ. അവരാരൊക്കെയാണെന്ന് നോക്കാം. മഗധ രാജാവ് ജരാസന്ധൻ, പാഞ്ചാലി പാഞ്ചാലി.
ന്യൂസ് 18 തിരുവനന്തപുരം.
അങ്ങനെ കലാപ്രകടനങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വേദി 2-ൽ ഒപ്പന പുരോഗമിക്കുന്നു തത്സമയത്തിലേക്ക്.
കിനാവിന്റെ അലകളും പൊങ്ങി, അലകളും പൊങ്ങി, പൊങ്ങുന്നേ മുഹബത്തിൻ അതൃപ്പത്തിൽ മനം മുങ്ങി
തോഴിമാരിശലുകൾ പാടി
പുകളായി സഭ തന്നിൽ ഖുറൈശോരെ മഹിമകൾ
തരമത്ത് ഹദീസകൾ തേടി
പാടിയും ആടിയും വന്നവരൊക്കെ കൂടിയും ഇക്കളി ഇനി മതിയാക്കാൻ
തേടിയ സമ്മത സഭ ഇതിനൊക്കാം
ഒക്കെയും മതിയാക്കി കള്ളി തമ്മത്തിടുവാനായി
നിർത്തുവാനിതായൊന്നായി കൂടി
ഒത്തൊന്നായി മണിയറപ്പടി വാതിൽ കയറാനായി
വിടുത്തിടുന്നവരിതാ ചോടി
ചോട് പെറ്റി മതിമുഖി നാണം പൂണ്ട് മണിയറ കയറുവതായി
മാരനുണ്ടത് പിരിശമിലിവിടെ കാത്തിരിക്കുന്നേ.
ചാരയെത്തി ചേർന്ന് കാതിൽ ഓതിടാനായി മധുമൊഴി രാഗം
കൽവിലാകെ താളമോളമിലാർത്തുയരുന്നേ.
ഓളം തിങ്ങണ കനവ്.
അങ്ങനെ ഗ്ലാമർ ഇനങ്ങളായ ഒപ്പനയും സംഘനൃത്തവും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാപ്രേമികളുടെ വലിയൊരു ഒഴുക്ക് തന്നെ വേദികളിലെല്ലാം നമുക്ക് കാണാനും സാധിക്കും. എന്തായാലും ഇന്ന് ഇതുവരെയുള്ള മത്സരങ്ങളുടെ ഫലം എന്താണ് എന്നതൊന്ന് നോക്കാം. തൃശ്ശൂരാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ളത്, 111 പോയിന്റുമായി. ഒപ്പത്തിനൊപ്പം തന്നെയുണ്ട് കോഴിക്കോടും കണ്ണൂരും. രണ്ട് ജില്ലകൾക്കും 111 പോയിന്റ് തന്നെയാണ്. നാലാം സ്ഥാനത്ത് ആലപ്പുഴ 109, അഞ്ചാം സ്ഥാനത്ത് എറണാകുളം 109.
Ananthakala Kerala school Kalolsavam, powered by G Tech computer education,
നമ്മുടെ ഭാവിയാണ്, so no compromise. G Tech.
in association with Milma, രുചിയേറും നിമിഷങ്ങൾ.
മറ്റ് പ്രാദേശിക വാർത്തകളിലേക്ക് കൂടി കടക്കുകയാണ്. കോഴിക്കോട് കൂടരഞ്ഞിയിൽ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചു. പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കി. പറമ്പിലേക്ക് ആടുമായി പോയ വീട്ടമ്മ ഗ്രേസിയാണ് പുലിയെ കണ്ടത്. രക്ഷപ്പെടുന്നതിനിടയിൽ ഗ്രേസിക്ക് വീണ് പരിക്കേറ്റിരുന്നു. വന്യജീവി ശല്യം ചെറുക്കാൻ നടപടിയുണ്ടാകുമെന്ന് ലിന്റോ ജോസഫ് MLA പറഞ്ഞു. മേഖലയിൽ കൂട് സ്ഥാപിക്കും.
അല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് വ്യക്തമായി കഴിഞ്ഞല്ലോ, പുലിയുടേതാണ് എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്ന് തന്നെ കൂട് വെച്ച് ക്യാമറയും സ്ഥാപിച്ച് പുലിയെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. അതിവേഗത്തിൽ അതിന്റെ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 25ഓളം വരുന്ന RRT forest ഡിപ്പാർട്ട്മെന്റിലെ RRT ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം ഇപ്പോൾ സന്ദർശിക്കുന്നുണ്ട്.
പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ RRTൻ്റെ കോഴിക്കോട് കക്കയം RRT ടീമും പിന്നെ ഈ താമരശ്ശേരി റേഞ്ചിലെ മറ്റ് സ്റ്റാഫുകളും കൂടിയിട്ടാണ് ഇപ്പം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശോധനയിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പുലിൻ്റെ കാൽപാദങ്ങളും അതേപോലെ അതിൻ്റെ കാഷ്ടവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പുലിയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ അടുത്ത നടപടി ക്യാമറ നമ്മൾ ക്യാമറയിൽ ഇതുവരെ കുടുങ്ങിയിട്ടില്ല. ക്യാമറ ഒരാഴ്ചയായിട്ട് ക്യാമറ പല സ്ഥലത്തായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ക്യാമറ കുടുങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി കൂട് വെക്കാന്നുള്ള ഒരു ഇതാണ് ബഹുമാനപ്പെട്ട MLA അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ നമ്മളെ മേലധികാരികളായിട്ട് ബന്ധപ്പെടുന്നതാണ്. എത്രയും പെട്ടെന്ന് കൂട് വെക്കാനുള്ള നടപടി ആരംഭിക്കുന്നതാണ് കിട്ടിയ നിർദ്ദേശം. ഇപ്പം 25ഓളം സ്റ്റാഫ് ഈ പ്രദേശത്ത് പരാബുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കടുവാഭീതി ഒഴിയാതെ ഇടുക്കി പീരുമേട് പരുന്തുംപാറ മേഖല. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് മുൻപിൽ കടുവ ചാടിയത്. നാളുകളായി ജനവാസ മേഖലയിൽ വന്യമൃഗ സാന്നിധ്യം പതിവാണ്.
പീരുമേട് പരുന്തുംപാറയിൽ കടുവശല്യം കൂടിയിട്ടുണ്ട്. നാട്ടുകാർ വലിയ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം പ്രധാന പാതയിലാണ് വിനോദസഞ്ചാരികൾ കടുവയെ കണ്ടത്.
6 മാസം മുൻപ് ഇവിടെ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചതാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ കടുവ ഇവിടെ എത്തിയതായി ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കടന്നു വരുന്ന വിനോദസഞ്ചാരികളുടെ ജീവനും സ്വത്തിനും വേണ്ട നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല.
വാഗമൺ, തേക്കടി തുടങ്ങിയ ഇടങ്ങളിലേക്ക് പോകുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും പരുന്തുംപാറയിൽ എത്തുന്നുണ്ട്. കൂടാതെ മകരവിളക്ക് ദർശിക്കാനും നിരവധി പേർ ഇവിടെത്തും. മേഖലയിൽ വളർത്തുമൃഗങ്ങളെ അടക്കം മുൻപ് കടുവ പിടികൂടിയിട്ടുണ്ട്. കാട്ടാനയുടെ ശല്യവും കൂടി.
ഇതേറെക്കാലമായിട്ട് ഇവിടെ ഈ കടുവയുടെ ശല്യവും മറ്റു വന്യജീവികളുടെ ശല്യവും ഇവിടെ ഏറെക്കാലമായിട്ടുണ്ട്. ഇതിനെത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുക്കണമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പാറയിൽ നിന്നാണ് ഇത് ചാടിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് ആ വഴി പുറത്തേക്കുള്ള വഴിയിലേക്ക് പോയേക്കുന്നത്. അതും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയേക്കുന്നത്. അത് വിജനമായ പ്രദേശമല്ല, പെട്ടെന്ന് തിരിച്ച് കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം.
വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഇല്ലെന്ന പരാതിയുമുണ്ട്. കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ന്യൂസ് 18 ഇടുക്കി.
കൊല്ലം അഞ്ചലിൽ യുവതിയെയും ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ പിടിയിൽ. കൊലപാതകം നടന്ന് 19 വർഷത്തിനു ശേഷമാണ് പ്രതികൾ പിടിയിലായത്. പോണ്ടിച്ചേരിയിൽ നിന്നാണ് രണ്ട് പ്രതികളെയും CBI പിടികൂടിയത്. അഞ്ചൽ സ്വദേശി ദിബിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുകയായിരുന്ന ഇവർ സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോവുകയായിരുന്നു. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരവും പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. പ്രതികളെ ഈ മാസം 18 വരെ റിമാൻഡ് ചെയ്തു. കൊട്ടാരക്കരയിൽ മദ്രസയിൽ പട്ടാപ്പകൽ മോഷണം. അധ്യാപകരുടെ 6000 രൂപ കവർന്നു. മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു.
Kottarakkara Muslim Street Hayathul Iman Arabic College മദ്രസയിലാണ് മോഷണം. ജുമാ നമസ്കാരം നടക്കുന്നതിനിടയിലാണ് മദ്രസയുടെ മുകളിലത്തെ നിലയിൽ മോഷണം നടന്നത്. അധ്യാപകരായ ഫർസീൻ, സിദ്ദിഖ് എന്നിവരുടെ പണമാണ് നഷ്ടപ്പെട്ടത്. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന കത്രിക മുറിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി.
സാധാരണ പോലെ നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ദുആയും കഴിഞ്ഞ് ഞങ്ങൾ സാധാരണ ഓഫീസിലിരുന്നു. ഭക്ഷണം കഴിക്കാനും ഡ്രസ്സ് മാറാൻ വേണ്ടി തിരിച്ചിങ്ങോട്ട് കയറി വന്നപ്പം എൻ്റെ റൂം തുറന്ന് കിടക്കുന്നു. നോക്കിയപ്പം ബെഡും ബാഗുകളും എല്ലാം അല്ലെങ്കിൽ തുറന്ന് ഫുൾ ഓപ്പണായിട്ട് കിടക്കുക.
അപ്പോൾ ഒരു പെട്ടെന്ന് ഞാൻ ഷോക്കായി. അലമാരി തുറന്ന് നോക്കിയപ്പോൾ അതിനകത്തൊരു സാലറി ഇട്ട ഇനത്തിലൊരു പൈസ ഒരു 8,500 രൂപ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് സ്ഥലത്തായിട്ട് ഒരു പേപ്പറിനടിയിൽ. അത് കാണുന്നില്ല. മറ്റു ഉസ്താദിൻ്റെ റൂമും തുറന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ അലമാരി തുറന്നിട്ട് അലമാരിക്കകത്തുള്ള 27,000 രൂപയോളം വീട് പണിക്ക് വേണ്ടി വെച്ചിരുന്ന പൈസയാണ്. അപ്പോൾ ആ പൈസയും ഇങ്ങനെ പോയതായിട്ട് കാണാൻ സാധിച്ചു.
CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ മുഖം മറച്ചിരുന്നു. കൊട്ടാരക്കര പോലീസ് അന്വേഷണം തുടങ്ങി. News 18 Kottarakkara.
Idukki കട്ടപ്പനയിലെ ഏലക്ക ട്രേഡിംഗ് സ്ഥാപനത്തിൽ നിന്ന് 120 കിലോ ഏലക്ക മോഷണം പോയി. കട്ടപ്പന ജ്യോതിസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന RMS സ്പൈസസിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:15ഓടെയായിരുന്നു മോഷണം. 120 കിലോ ഏലക്കയാണ് നഷ്ടമായത്. കട്ടപ്പന ട്രീസ എഞ്ചിനീയേഴ്സിന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷയും ഏലക്ക കടത്താനായി മോഷ്ടിച്ചു. വാഹനം പിന്നീട് ചെറുതോണി പാലത്തിനു സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കെട്ടിടത്തിന്റെ ഉള്ളിൽ കടക്കാതെ അടിവശത്തെ നിലയിലെ ജനാല തകർത്ത് ചാക്ക് തുറന്ന് ഏലക്ക മോഷ്ടിക്കുകയായിരുന്നു.
3-ാം തീയതി പുലർച്ചെ 1:12-നും 3:30-നും ഇടയ്ക്ക് രണ്ട് ചെറുപ്പക്കാർ, അതിനകത്ത് വിഷ്വൽ കാണാം, ക്യാമറയ്ക്കകത്ത് കിട്ടിയിട്ടുണ്ട്. അവർ വന്ന് 3 ചാക്കുകൾ ഏലക്ക, അതായത് 120 കിലോ ഗ്രേഡ് ചെയ്ത കായ 60 സോണാണ്. ഒരു ഓട്ടോറിക്ഷ മഞ്ഞ പെട്ടി ആപ്പയിൽ കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് വിഷ്വൽ കിട്ടിയിട്ടുണ്ട്.
കയറ്റുമതി ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന ഗ്രേഡ് ഏലക്കയാണ് മോഷണം പോയത്. കട്ടപ്പന പോലീസ് അന്വേഷണം തുടങ്ങി. മോഷ്ടാക്കളെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് പറയുന്നു. ന്യൂസ് 18 ഇടുക്കി.
അന്തരിച്ച വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan നായർക്ക് കലാകാരന്മാരുടെയും സർഗാലയുടെയും ആദരം. MTയെ ആധാരമാക്കിയ കലാസൃഷ്ടികളുടെ പ്രദർശനം കോഴിക്കോട് ഇരിങ്ങൽ സർഗാലയിലാണ് നടക്കുന്നത്.
ചിത്രരചയിതാക്കളും ശില്പികളും നെയ്ത്തുകാരും കരകൗശല വിദഗ്ധരും നർത്തകരും അവരവരുടെ മാധ്യമങ്ങളിലൂടെ MTയെ ആവിഷ്കരിക്കുന്നു. നെയ്ത്തിൽ കണ്ണൂർ IIHTയിലെ മനോഹരൻ, കളിമണ്ണിൽ അരുൺ AK, മരത്തിൽ S Ashok Kumar, ചുമർ ചിത്രത്തിൽ നവീൻ കുമാർ, കാരിക്കേച്ചറിൽ മധുസൂദനൻ, വുഡ് കാർവിംഗിൽ സുരേന്ദ്രൻ VP, അക്ഷരവരയിൽ പവിത്രൻ ഇരിങ്ങൽ, മെറ്റൽ എൻഗ്രേവിംഗിൽ വാസുദേവൻ നായർ, വാട്ടർ കളറിലെ പോർട്രേറ്റ് പെയിന്റിംഗിൽ അഭിലാഷ് തിരുവോത്ത്, അക്രിലിക് കളറിൽ ഷിൻജിത് കുമാർ, പേപ്പർ ക്വില്ലിംഗിൽ ആശ, ദാരുകലയിൽ ശ്രീനി എടവണ്ണ എന്നിവരാണ് MTയെ ആവിഷ്കരിക്കുന്നത്. ഇരിങ്ങൽ സർഗാലയിൽ നടക്കുന്ന അന്താരാഷ്ട്ര കലാ കരകൗശലമേളയിലെ ശില്പശാലയിൽ പിറവികൊണ്ട സർഗസൃഷ്ടികളുടെ പ്രദർശനം M Mukundan ഉദ്ഘാടനം ചെയ്തു. MTയുടെ രണ്ടാമൂഴത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കളരി, ഭരതനാട്യവും മോഹിനിയാട്ടവും സമന്വയിപ്പിച്ച് എറണാകുളം തുടിപ്പ് ഡാൻസ് അക്കാദമി ആവിഷ്കരിച്ച ഒറ്റ എന്ന നൃത്തനാടകം ഇവയൊക്കെ അരങ്ങേറി. MTയുടെ ഫോട്ടോകളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് 18 കോഴിക്കോട്.
ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിനായി ഇക്കുറി ഇടുക്കിയിലെത്തിയത് റെക്കോർഡ് സഞ്ചാരികളാണ്. ഡിസംബറിൽ മാത്രം 4 ലക്ഷത്തോളം പേരാണ് ഹൈറേഞ്ചിന്റെ ഭംഗി ആസ്വദിക്കാനെത്തിയത്.
ക്രിസ്മസ് അവധിക്കാലത്ത് ഓരോ ദിവസവും ഇടുക്കിയിലെത്തിയത് പതിനായിരങ്ങൾ. ഈ തിരക്ക് ന്യൂഇയർ കഴിഞ്ഞും തുടരുകയാണ്. DTPCയുടെ നിയന്ത്രണത്തിലുള്ള സെന്ററുകളിൽ മാത്രം ഡിസംബറിലെത്തിയത് 4 ലക്ഷത്തോളം സഞ്ചാരികൾ. വാഗമൺ മൊട്ടക്കുന്നിലും അഡ്വഞ്ചർ പാർക്കിലുമാണ് ഏറ്റവുമധികം പേരെത്തിയത്. മൂന്നാറിനും വാഗമണ്ണിനും തേക്കടിക്കുമൊപ്പം ഗ്രാമീണ ടൂറിസം കേന്ദ്രങ്ങളിലും വലിയ തിരക്കനുഭവപ്പെട്ടു.
ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. രാമക്കൽമേട് ഉൾപ്പെടെ മറ്റ് പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. സഞ്ചാരികൾ കൂടുതൽ 2025-ലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2023-നേക്കാളും കൂടുതൽ സഞ്ചാരികൾ 2024-ൽ എത്തപ്പെട്ടത് ടൂറിസം മേഖലയ്ക്കും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും എല്ലാം ഒരു ശുഭസൂചകമായാണ് ഞങ്ങൾ കാണുന്നത്.
മെയ് മാസത്തിലാണ് ഏറ്റവുമധികം സഞ്ചാരികൾ ഇടുക്കിയിലെത്തിയത്. 5 ലക്ഷത്തോളം പേർ മെയ് മാസത്തിലെത്തി. ജനുവരി, ഏപ്രിൽ, നവംബർ മാസങ്ങളിലും 3.5 ലക്ഷത്തോളം സഞ്ചാരികളെത്തി. DTPC സെന്ററുകൾ സന്ദർശിക്കാതെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി മടങ്ങിയതും പതിനായിരങ്ങളാണ്. ന്യൂസ് 18 ഇടുക്കി.
സ്വന്തമായി നിർമ്മിച്ച ടെലിപ്രോംപ്റ്ററിൽ വാർത്ത വായിക്കാൻ ഒരുങ്ങുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇടുക്കി കുട്ടിക്കാനം മരിയൻ കോളേജിലെ മാധ്യമ പഠന വിദ്യാർത്ഥികളാണ് ടെലിപ്രോംപ്റ്റർ നിർമ്മിച്ചത്.
കുറഞ്ഞ ചെലവിൽ ടെലിപ്രോംപ്റ്റർ നിർമ്മിച്ചു. മാധ്യമ പഠനരംഗത്ത് പുതിയ ചുവടുവയ്പ്പിന് തയ്യാറാവുകയാണ് ഈ വിദ്യാർത്ഥികൾ. മരിയൻ കോളേജിലെ Department of Communication and Media Studies വിദ്യാർത്ഥികളാണ് ടെലിപ്രോംപ്റ്ററിനു പിന്നിൽ. അധ്യാപകനായ ഗിൽബർട്ട് ARന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. ആവശ്യക്കാർക്ക് ടെലിപ്രോംപ്റ്റർ നിർമ്മിച്ചു നൽകാനും ഇവർ തയ്യാറാണ്. ടെലിപ്രോംപ്റ്ററിന്റെ ഉദ്ഘാടനം കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോസഫ് പൊങ്ങന്താനത്ത് നിർവഹിച്ചു. ന്യൂസ് 18 കുട്ടിക്കാനം.
തിരുവനന്തപുരത്തെ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കാനൊരുങ്ങി രാജസ്ഥാനിൽ നിന്നുള്ള മങ്കന്യാർ സംഘം. കോവളത്ത് ജനുവരി 14 മുതൽ നടക്കുന്ന റാക്ക് ബാക്ക് ഫെസ്റ്റിവലിൽ മങ്കന്യാർ സെഡക്ഷൻ അവതരിപ്പിക്കും. രാജസ്ഥാനിലെ നാടോടി സംഗീതം അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സംഗീതശില്പം സംവിധാനം ചെയ്തത് മലയാളിയായ റോയ്സ്റ്റൺ അബേലാണ്. 700ഓളം അന്താരാഷ്ട്ര വേദികൾ പിന്നിട്ടാണ് മങ്കന്യാർ സെഡക്ഷൻ കേരളത്തിൽ എത്തുന്നത്. സ്വതന്ത്ര ആശയവിനിമയ സംഘടനയായ ജനകീയ സമിതിയുടെ KE മാമൻ സ്മാരക രാഷ്ട്രസേവാ പുരസ്കാരം മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയ്ക്ക്. മാധ്യമ പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ MG രാധാകൃഷ്ണനും പ്രവാസി പുരസ്കാരം ഡോക്ടർ ഉമ്മൻ P എബ്രഹാമിനും നൽകും. ജനകീയ സമിതിയുടെ 30ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കോട്ടയം DC books ഓഡിറ്റോറിയത്തിൽ ഈ മാസം 7-ന് പുരസ്കാരം സമ്മാനിക്കും. ഗോവ ഗവർണർ PS Sreedharan Pillai അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും.
Sakalamana Keralam പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കാണാം പ്രൈം ഡിബേറ്റ്. KP Abhilash എത്തും. നമസ്കാരം.